നിങ്ങളെയൊക്കെ കാണുമ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ സ്കൂളിലെ എച്ച് എമ്മിന്റെ പേരെന്തുവാ? മഞ്ജുറാണി ടീച്ചർ. ഉറപ്പാണല്ലോ? ആ ആ ടീച്ചറ് എന്റെ രണ്ട് മക്കളെയും ഹിന്ദി പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാവോ? ടീച്ചർ ഹിന്ദി പഠിപ്പിക്കുന്ന ടീച്ചറാണെന്ന് നിങ്ങൾക്കറിയാവോ? അറിയാം. നിങ്ങളെ ഹിന്ദി പഠിപ്പിക്കാറുണ്ടോ? ഉണ്ട്. ഹിന്ദി അക്ഷരങ്ങൾ എഴുതിപ്പിച്ചിട്ടുണ്ടോ? എഴുതിച്ചിട്ടില്ലേ? ഉണ്ട്. എനിക്കറിയാം, എഴുതിപ്പിക്കും. അപ്പോൾ ടീച്ചറിന്റെ മോ എന്റെ മോളെ മോനെ മാന്തേർ ഗവൺമെന്റ് യു പി സ്കൂളിൽ, ഞങ്ങൾക്ക് അവിടെ അടുത്ത കാരക്കേടാണ് വീട്. അപ്പം അവിടെ എന്താണ്, ടീച്ചർ നന്നായിട്ട് പഠിപ്പിക്കും. അക്ഷരങ്ങളൊക്കെ തറവാക്കി ഹിന്ദി പഠിപ്പിച്ച് മിടുക്കരാക്കിയാണ് പിള്ളേരെ വിടുന്നത്. ഇപ്പൊ ടീച്ചറെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നിങ്ങൾ ഭാഗ്യമുള്ള കുട്ടികളാണ്. കാരണം ടീച്ചർ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന നിങ്ങൾ കണ്ടോ? നിങ്ങളുടെ ടീച്ചർ എപ്പോഴും ചിരിച്ചോണ്ടല്ലേ ഇരിക്കുന്നേ? ആ, അതിനൊരു കാര്യമുണ്ട്. ടീച്ചർ എപ്പോഴും ഇങ്ങനെ ചിരിച്ച മുഖത്തോടെ നിൽക്കത്തുള്ളൂ. അവിടെ അങ്ങനെയായിരുന്നു. അപ്പൊ നിങ്ങളപ്പോ എങ്ങനെയായിരിക്കണം? നിങ്ങളും എങ്ങനെയായിരിക്കണം? എപ്പോഴും മുഖത്ത് നല്ല